നമസ്കാരം. ആഭ്യന്തര വാഹന വിപണിയിൽ ഇലക്ട്രിക് കാറുകൾ വിറ്റ് പണം വാരുകയാണ് M G motors. Z S E വിയിലൂടെയായിരുന്നു തുടക്കമെങ്കിലും പിന്നീട് വൈദ്യുത വാഹന രംഗത്ത് കമ്പനിയുടെ തലവര മാറ്റിയത് കോമറ്റും വിൻസറുമാണ്. താഴേക്ക് ഇടിഞ്ഞു വീണ വിൽപ്പനയെല്ലാം നല്ല രീതിയിൽ തന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് ഈ രണ്ട് മോഡലുകളെന്ന് നിസ്സംശയം പറയാം. ജെ എസ് ഡബ്ല്യു ഗ്രൂപ്പിന്റെയും എസ് എ ഐ സി മോട്ടോഴ്സിന്റെയും ഇന്തോ ചൈനീസ് സംയുക്ത സംരംഭമായ J S W M G Motors കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ഏകദേശം ആറായിരം കാറുകളാണ് വിറ്റഴിച്ചിരിക്കുന്നത്. ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ശക്തമായ ഡിമാൻഡ് കാരണം കമ്പനി വിൽപ്പനയിൽ വളർച്ച കൈവരിക്കുന്നതിന്റെ തെളിവാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തെ വിൽപ്പന കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ വിതരണം ചെയ്ത നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് വാഹനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിക്ക് കഴിഞ്ഞ മാസം അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് കാറുകൾ വിറ്റഴിക്കാനായി. വാർഷിക വിൽപ്പന കണക്കുകളിൽ ഇരുപത്തിമൂന്ന് ശതമാനത്തിന്റെ വളർച്ച രേഖപ്പെടുത്തിയെന്ന് സാരം. നിലവിൽ എം ജി മോട്ടോഴ്സിന് ഇന്ത്യയിൽ ആറ് മോഡലുകളാണുള്ളത്. അവയിൽ പകുതിയും ഇലക്ട്രിക് വാഹനങ്ങളാണെന്നത് കൗതുകമുണർത്തുന്ന കാര്യമാണ്. Comet E V, Astor, Windsor E V, Hector, Z S E V, Gloster എന്നിവയാണ് ബ്രാൻഡ് നിരയിലെ അംഗങ്ങൾ. വരും മാസങ്ങളിൽ കമ്പനി ഈ നിര ഒമ്പത് മോഡലുകളായി വികസിപ്പിക്കും. അതിന്റെ ഭാഗമായി മജസ്റ്റർ, സൈബർസ്റ്റർ, എം നയൻ എന്നീ മൂന്ന് മോഡലുകളാണ് പുറത്തിറക്കാൻ ഒരുങ്ങുന്നത്. ഇതുകൂടാതെ ഉടൻ തന്നെ എം ജി windsor ഇ വിയുടെ നൂതന പതിപ്പായ windsor പ്രോ മെയ് ആറിന് പുറത്തിറക്കും. വളർന്നുവരുന്ന സാങ്കേതിക വിദഗ്ധരായ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്നതിനായി ഈ വേരിയന്റിൽ കൂടുതൽ സവിശേഷതകളും ഉപകരണങ്ങളും ഉണ്ടാകുമെന്നതാണ് അറിയാൻ കഴിയുന്ന കാര്യം. ഈ അപ്ഡേറ്റിന്റെ ഭാഗമായി windsor പ്രോയിൽ അഡാസ് സ്യൂട്ടും വാഗ്ദാനം ചെയ്യാൻ സാധ്യതയുണ്ട്. മികച്ച ശ്രേണി വാഗ്ദാനം ചെയ്യുന്ന ഒരു വലിയ ബാറ്ററി പാക്കാണ് ഈ അപ്ഡേറ്റിന്റെ പ്രധാന ഹൈലൈറ്റ്. ഇന്ത്യയിൽ വിൽപ്പനയ്ക്കുള്ള നിലവിലെ windsor ഇ വി മുപ്പത്തിയെട്ട് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് ലഭിക്കുന്നതെങ്കിൽ ഇത്തവണ അത് അമ്പത് ദശാംശം ആറ് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കായി മാറും. അങ്ങനെ സിംഗിൾ ചാർജിൽ ഇലക്ട്രിക് കാറിന് നാനൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം സഞ്ചരിക്കാനാവുമെന്നാണ് അനുമാനം. പുതിയ ബാറ്ററി പാക്ക് വരുമെങ്കിലും പെർഫോമൻസ് കണക്കുകളിലൊന്നും മാറ്റങ്ങൾ പ്രതീക്ഷിക്കേണ്ട. നൂറ്റി മുപ്പത്തിനാല് ബി എച്ച് പി കരുത്തിൽ പരമാവധി ഇരുന്നൂറ് എൻ എം ടോർക്കും നൽകുന്ന സിംഗിൾ ഇലക്ട്രിക് മോട്ടോർ സജ്ജീകരണം എം ജി windsor ഇ വിയിൽ അതേപടി നിലനിർത്തും. ബാസ് ഓപ്ഷനിൽ വാങ്ങുമ്പോൾ നിലവിലെ വിൻസറിന് പത്ത് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം വരെയാണ് മുടക്കേണ്ടി വരിക. പകരം ഓടുന്ന ഓരോ കിലോമീറ്ററിനും പൈസ കൊടുത്താൽ മതിയാവും. അതേസമയം ബാറ്ററിയും ഒപ്പം വാങ്ങുകയാണെങ്കിൽ കാറിന് പതിനാല് മുതൽ പതിനാറ് ലക്ഷം വരെ വില വരും. ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് ഉള്ളതിനാൽ നാൽപ്പത്തിയഞ്ച് kilo watt D C charger വഴി അമ്പത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ പത്ത് മുതൽ എൺപത് ശതമാനം വരെ ബാറ്ററി പാക്ക് വേഗത്തിൽ ചാർജ് ചെയ്യാനാവും എന്നതിനാൽ അക്കാര്യത്തിലും ആശങ്കയൊന്നും വേണ്ട. windsor ഇലക്ട്രിക് കാറിൽ സ്റ്റാൻഡേർഡായി ഒരു പോർട്ടബിൾ ചാർജറാണ് പക്ഷേ ഉപഭോക്താക്കൾക്ക് ലഭിക്കുക. എന്നാൽ ഇതോടൊപ്പം കമ്പനി ഒരു വാൾ ബോക്സ് ചാർജറുള്ള ഓപ്ഷനും നൽകുന്നുണ്ട്.
ഇലക്ട്രിക് ക്രോസ് ഓവർ വാഹനമായ windsor വലിയ ഹാച്ച്ബാക്ക് പോലെയാണ് കാണപ്പെടുന്നതെങ്കിലും ഒരു എം പി വിയുടെ സ്പേസും പ്രായോഗികതയുമാണ് സമ്മാനിക്കുന്നത്. ഒപ്പം ബിസിനസ് ക്ലാസ്സിലേതുപോലുള്ള യാത്രാസുഖം കൂടിയാകുമ്പോൾ സംഗതി അടിപൊളിയാവുന്നുണ്ട്. ആറ് എയർ ബാഗുകൾ, E S C hill start assist, auto ഹോൾഡുള്ള electronic parking brake, T P M S, ISOFIX child seat ആങ്കറേജുകൾ, rear parking സെൻസറുകളുള്ള മുന്നൂറ്റി അറുപത് ഡിഗ്രി ക്യാമറ എന്നിവ പോലുള്ള സജ്ജീകരണങ്ങളെല്ലാം ഇ വിയിൽ കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്.